നമസ്കാരം. കേരളത്തിൽ നിന്നും ഇന്ന് നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി ഞാൻ നിങ്ങൾക്കൊപ്പം ജസദ സഞ്ജിത്ത്. ഉമ്മൻചാണ്ടി വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുമോ? സജീവമാകണമെന്നുള്ള ആഗ്രഹമാണ്, ആവശ്യമാണ് വിവിധ കക്ഷികൾ A I C C secretary Tariq Khan മുന്നിൽ വച്ചിട്ടുള്ളത്. അതേസമയം തന്നെ നേതൃമാറ്റമെന്ന ആവശ്യവും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. കോൺഗ്രസ് ഗ്രൂപ്പ് പോര് അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി ഐക്യത്തോടെ മുന്നോട്ടു പോകണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമ്പോൾ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഒരുമിച്ച് നയിക്കട്ടെ എന്നതാണ് ആർ എസ് പിയുടെ നിലപാട്. എപ്പോഴും ബാലികേറാമല പോലെ നീണ്ടുപോകുന്ന സീറ്റ് വിഭജനം ഇത്തവണ ഉണ്ടാകാൻ പാടില്ല. എല്ലാം പെട്ടെന്ന് തന്നെ തീർക്കണമെന്നുള്ളതാണ് വിവിധ കക്ഷികളുടെ അഭിപ്രായം. ഉമ്മൻചാണ്ടി കോൺഗ്രസ് നേതൃത്വത്തിൽ കൂടുതൽ സജീവമാകണമെന്ന ആവശ്യം പി ജെ ജോസഫിനും ഉണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്കു പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ തിരിച്ചുവരവിലേക്ക് തന്നെയാകുമോ ഈ പ്രതികരണങ്ങൾ വിരൽ ചൂണ്ടുന്നത്? കാത്തിരിക്കാം, കാണാം. വിവാദങ്ങൾക്കൊടുവിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം നടത്താൻ സർക്കാരിന് അനുമതി നൽകിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർക്കാർ നടപടിക്രമങ്ങൾ പാലിച്ചതിനാലാണ് അനുമതിയെന്ന് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമ ഭേദഗതിക്കെതിരായ പ്രമേയം പാസാക്കാനാണ് നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ചേരുന്നത്. ഈ മാസം മുപ്പത്തിയൊന്നിന് നിയമസഭാ സമ്മേളനം നടത്തും. പ്രത്യേക സമ്മേളനത്തിന് ശേഷം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ജനുവരി എട്ടിന് സഭ വീണ്ടും സമ്മേളിക്കും. കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രമേയം പാസാക്കാൻ ഇരുപത്തിമൂന്നിന് പ്രത്യേക സമ്മേളനം ചേരാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഗവർണർ അനുമതി നിഷേധിക്കുകയായിരുന്നു. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, മന്ത്രിമാരായ A K Balan, V S Sunilkumar എന്നിവർ കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അനുമതി ഗവർണർ നൽകിയിട്ടുള്ളത്. മുൻപൊരിക്കലും കാണാത്ത തരത്തിലുള്ള കോർപ്പറേഷൻ നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിനാണ് കേരളം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കവും വോട്ട് രേഖപ്പെടുത്തിയതിലെ അപാകതയും സംഘർഷാവസ്ഥയ്ക്ക് വഴിവെച്ചു. ആലപ്പുഴ നഗരസഭ അധ്യക്ഷ പദവിയിലെ തർക്കത്തെ തുടർന്ന് സി പി എം നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർ രംഗത്തെത്തി. നെടുമങ്ങാട് നഗരസഭയിൽ വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ തർക്കമുണ്ടായതിനും കേരളം സാക്ഷിയായി. കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അനിശ്ചിതമായി നീളുന്നതിലേക്ക് വഴിവെച്ചു.
പാലക്കാട് നഗരസഭയിൽ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ B J P councillor vote മാറി ചെയ്തതാണ് ബഹളത്തിന് ഇടയാക്കിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായി ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ആര്യയ്ക്ക് അഭിനന്ദനവുമായി ഗൗതം അദാനിയും അതോടൊപ്പം തന്നെ കമലഹാസനും രംഗത്തു വന്നു. ഇരുവരും സമൂഹ മാധ്യമത്തിലൂടെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ആര്യ രാജേന്ദ്രന് അഭിനന്ദനം അറിയിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ബിനീഷ് കോടിയേരിക്കെതിരെ എൻഫോഴ്സ്മെന്റ് കുറ്റപത്രം സമർപ്പിച്ചു. ബംഗളൂരു സെഷൻ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ സെക്ഷൻ പത്തൊൻപത് എ, സെക്ഷൻ അറുപത്തി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം. സംസ്ഥാനത്ത് ഇന്ന് മൂവായിരത്തി നാൽപ്പത്തിയേഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് ഒൻപത് ദശാംശം രണ്ട് ഏഴാണ്. കേരളം ഈ നിമിഷത്തിൽ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.